അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ചങ്ങനാശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ലഹരി ആസക്ത ചികിത്സാ കേന്ദ്രമായ അക്സെപ്റ്റ് കറ്റാനം ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ലഹരിക്കെതിരെ മാരത്തോൺ ഓട്ടം നടത്തി.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ചങ്ങനാശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ലഹരി ആസക്ത ചികിത്സാ കേന്ദ്രമായ കറ്റാനം അക്സെപ്റ്റ് IRCA Aegis 2K24-ന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ലഹരി വിരുദ്ധ പരിപാടികളുടെ ഭാഗമായി മാരത്തോൺ ഓട്ടം സംഘടിപ്പിച്ചു. കറ്റാനം പോപ്പേസ് സ്കൂളുമായി സഹകരിച്ച് മേപ്പള്ളിക്കുറ്റി ആശുപത്രിയിൽ നിന്നും കറ്റാനം പോപ്പേസ് സ്കൂൾ വരെയാണ് മാരത്തോൺ സംഘടിപ്പിച്ചത്. ലഹരിവിരുദ്ധ മാരത്തോണിന്റെ flag off Alappuzha deputy excise commissioner നിർവഹിച്ചു. ചങ്ങനാശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജോർജ് തൈച്ചേരിൽ അധ്യക്ഷനായി. Accept IRCA project director Liju Thomas സ്വാഗതം പറഞ്ഞു. മാരത്തോൺ ഓട്ടത്തിന് നേതൃത്വം നൽകിയത് അന്താരാഷ്ട്ര ജീത് കുൻദോ വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ മാനസി മംഗലശ്ശേരിലാണ്. ഗ്രാമപഞ്ചായത്ത് അംഗം അമൽരാജ്, സെന്റ് തോമസ് മിഷൻ ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ ജേക്കബ് ജോർജ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പോപ്പേ സ്കൂളിൽ നടന്ന സമാപന ചടങ്ങിൽ headmaster TK. Sabu, Changanassery social service society assistant director father George Thecheril, higher secondary staff secretary father Sylvester, accept IRCA project director Liju Thomas, കൗൺസിലർമാരായ ജോമോൻ പി.ജെ., സോന മോൾ, കെ.ജെ. അലീന എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.